ഉമ്മ ഒറ്റക്കാണ് നിൽക്കുന്നത്, നിങ്ങൾ എത്ര മക്കളാണെന്ന്. ഇമ്മ ഒറ്റക്കല്ല നിൽക്കുന്നത്. ഇമ്മാന്റെ ഒപ്പം എപ്പോഴും മറ്റേ ഇതിന്റെ മരിപ്പി ഉണ്ടാവും ഒപ്പം. ഓല് രണ്ടാളും അനിയത്തി പ്രാക്കളാണ്. ഓല് എപ്പോഴും ആ വണ്ടിമാ പഴയ സ്പ്ലെൻഡർ ഉണ്ടല്ലോ, ഗുരുരാജമല്ലി വിടരുന്ന പോലെ ഇതളെഴുതി മുന്നിലൊരു സുരം. അതാ ഇവിടെ ജോബ്. അടുത്ത ക്വസ്റ്റ്യൻ ആണ് ഷംന മുജീബ്, എന്താണ് ഇവിടെ ജോബ്? ജോബ് ഞാൻ കുറെ, പക്ഷെ ഇപ്പം അങ്ങനെയൊന്നുമില്ല. ഇപ്പം എന്താ റിസ്ക് എടുക്കാൻ വയ്യ, പ്രായമായതുകൊണ്ടല്ല. എനിക്ക് പൊതുവേ ഈ പൈസയോട് വല്ലാത്തൊരു ആക്രാന്തമില്ല എനിക്ക്. അടുത്തത് ലവ് മാരേജ് ആയിരുന്നു. ഫാമിലിന്റെ കൂടെ ആരാ ഉള്ളത്? കുട്ടികളെ ഞങ്ങൾക്ക് എങ്ങനെ കാണാം? 1 ഇയർ ആയാൽ നാട്ടിൽ വരുമോ? എന്തായാലും ആ മോട്ടിന് രണ്ട് കുട്ടികളെ ഒറ്റക്കിട്ട് വരാൻ എനിക്ക് മനസ്സിൽ കഴിയൂല. സോ ഇമ്മാനും ഇപ്പാനും അവിടെ നിർത്തിക്കണം. എവിടേക്കും പോകരുത്, എന്റെ മക്കളെയും കുട്ടികളെയും മര്യാദക്ക് നോക്കിക്കോളാൻ പറഞ്ഞാണ്ട് താക്കീത് കൊടുത്തിട്ടാണ് ഞാൻ അവിടെ. ഞങ്ങൾക്ക് എങ്ങനെ കാണാം? 1 ഇയർ ആയാൽ നാട്ടിൽ വരുമോ? ഇതിപ്പം എനിക്ക് തോന്നുന്നത് നമ്മളെ മറ്റേ ആദിബി നിലാവ് ഉസ്താദിന്റെ ഇതിൽ പോയിട്ട് കമന്റ് അടിക്കണ പോലെയാണ്. അപ്പൊ എല്ലാവർക്കും നമ്മളെ ഇന്നത്തെ ഈ വ്ളോഗിലേക്ക് സ്വാഗതം. മദീനത്ത് എത്തിന്നല്ലാതെ ശരിക്കും മനസ്സറിഞ്ഞൊരു വീഡിയോ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എന്താ വെച്ചാൽ കുറേ അങ്ങനത്തെ ഒരു സ്ഥലങ്ങളാണല്ലോ. മൊബൈലൊക്കെ വെക്കാൻ തന്നെ പ്രശ്നമല്ല, നാട്ടിൽ തന്നെ പോന്നാലോ ഏയ്സ് ഇടങ്ങേറ്. അപ്പൊ ഗൈസ്, ഞാൻ ഇതിന് മുന്നേ ഒരു ഏകദേശം ഒരാഴ്ച മുന്നേ ഒരു ജസ്റ്റ് ഒരു ചെറിയൊരു ക്വസ്റ്റ്യൻ ആൻസർ, കാരണം കുറേ ആൾക്കാർക്ക് കുറേ സംശയങ്ങളുണ്ടായിരുന്നു. അപ്പം അതൊക്കെ തീർത്ത് തരലാണ് ഒരു യൂട്യൂബർ എന്ന നിലക്ക് എന്റെ ഒരു ഉത്തരവാദിത്തം എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പിന്നെ ചോദ്യങ്ങൾ തുടങ്ങാം. ആദ്യം തന്നെ ഇതിൽ കുറേ രസകരമായ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ ലാസ്റ്റ് പറയാം ഇൻഷാ അല്ലാ. വീഡിയോ വലുതാക്കി വലിച്ചു നീട്ടണമെന്നില്ല. കാരണം എന്താ വെച്ചാൽ കുട്ടികളില്ലാതെ ഈ വീഡിയോ നമ്മളെ ചാനൽ കട്ടാക്കാൻ തീരെ ആഗ്രഹിക്കുന്നില്ല. സോ ഞാൻ മോട്ടിനോട് ഡിസ്കസ് ചെയ്തപ്പോൾ മോട്ടി പറഞ്ഞത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ എന്തെങ്കിലും കാട്ടിയിട്ട് എന്തെങ്കിലും കിട്ടി നമുക്ക് എന്നിട്ട് വന്നിട്ട് എടുക്കാന്നാണ് ഓള് പറയണത് ഇൻഷാ അല്ലാ. അപ്പം ഞാൻ വീഡിയോയിലേക്ക് തന്നെ വരാം. ഉമ്മ ഒറ്റക്കാണ് നിൽക്കുന്നത്, നിങ്ങൾ എത്ര മക്കളാണെന്ന്. ഇമ്മ ഒറ്റക്കല്ല നിൽക്കുന്നത്. ഇമ്മാന്റെ ഒപ്പം എപ്പോഴും മറ്റേ ഇതിന്റെ മരിപ്പി ഉണ്ടാവും ഒപ്പം. ഓല് രണ്ടാളും അനിയത്തി പ്രാക്കളാണ്. ഓല് എപ്പോഴും ആ വണ്ടിമാ പഴയ സ്പ്ലെൻഡർ ഉണ്ടല്ലോ, ഗുരുരാജമല്ലി വിടരുന്ന പോലെ ഇതളെഴുതി മുന്നിലൊരു സുരം, അതേമാതിരിയാണ് ഓല് രണ്ടാളും. കാരണം ഓല് എപ്പോഴും ട്രിപ്പിന്റെ ആൾക്കാരാണ് മീപ്പി. കാരണം ഒരു ഗൂഡല്ലൂര്, മൈസൂര്, ഊട്ടി ഇതൊക്കെ വണ്ടി പോലെ രണ്ടാൾ പോകും. പിന്നെ ഒരാഴ്ചയിൽ ഇപ്പാക്കിപ്പം എന്താ വെച്ചാൽ പണ്ട് ഇപ്പം മരപ്പണിക്കാരനാണ്, മില്ലിലായിരുന്നു. പിന്നെ ഇപ്പം കച്ചവടത്തൊക്കെ ഇറങ്ങിക്കണം. അപ്പൊ ഇപ്പൊ ഫ്രീ ടൈം കൂടുതലാണ്. അപ്പൊ ഉമ്മാന്റെ വാക്കും കിട്ടാണ്ട് ഇപ്പൊ എല്ലായിടത്തും കൂടി പോകണമെന്ന് ഇപ്പാക്ക് പണി. ഇപ്പം കുടുംബത്തിൽ കൂടെ കേട്ടോ, അല്ലാതെ പുറത്തു കൂടെ അല്ലേ. ഉമ്മ ഒറ്റക്കല്ല നിൽക്കണത്. തറവാട്ടില് എനിക്ക് ഒരു ഏട്ടൻ ഒരു ഏട്ടത്തിയാണ്. ഏട്ടത്തിന്റെ കല്യാണം കഴിഞ്ഞു. ഓക്ക് രണ്ട് മക്കള്. അളിയന് നേരെ മലപ്പുറത്ത് തന്നെ പൂക്കോട്ടുംപാടം, അതായത് പെങ്ങളെ കെട്ടിച്ചത് പൂക്കോട്ടുംപാടം എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. സ്പീഡ് കൂടുണ്ടോ? വല്യമാരെ പ്രശ്നമാണ്, എന്റെ അല്ല. കാരണം വല്യമാരെ മാതിരിയാണ് ഞാനായത്. അപ്പോൾ അളിയന് അവിടെ ഒരു പ്രിന്റിങ്ങിന്റെ ഷോപ്പാണ്. സോ അതാണ് എന്നെ പെങ്ങളെ കാര്യങ്ങൾ. പിന്നെ ഏട്ടന്, ഏട്ടന്റെ വൈഫ്, ഏട്ടൻ രണ്ട് കുട്ടികൾ, ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടി. ചെറിയ കുട്ടി പഠിക്കുന്നത് രണ്ടാം ക്ലാസ്സിൽ, വലുത് അഞ്ചാം ക്ലാസ്സിൽ. പിന്നെ അവർ ഇപ്പൊ തറവാട്ടിലാണ് നിൽക്കുന്നത്, തറവാട്ടിൽ. അപ്പം ഇമ്മി ഇപ്പിയും സാധാരണ നിൽക്കൽ തറവാട്ടിലാണ്. ഞാനാണ് ചെറിയ കുട്ടിയെങ്കിൽ പോലും ഞാനാണ് വീട് വെച്ച് മാറിയത്. അപ്പം കുറച്ച് ദിവസം ഇമ്മ എൻ്റെ അടുത്ത് വന്ന് നിൽക്കും, കൂടുതൽ ദിവസം തറവാട്ടിൽ നിൽക്കും. എന്തൊക്കെയായാലും അവർക്ക് തറവാടാണല്ലോ മുഖ്യം. പിന്നെ നിങ്ങൾ എത്ര മക്കളാണ്? ഞങ്ങൾ 3 മക്കളുള്ളൂ. എനിക്ക് 2 മക്കൾ, എൻ്റെ അമ്മാക്ക് മൊത്തം 2 4 6 6 പേരെ കുട്ടികൾ, ഉമ്മാക്കും ഉപ്പാക്കും. അത് ഞാൻ രണ്ടെണ്ണം, കാരണം രണ്ടെണ്ണം, പെങ്ങള് രണ്ടെണ്ണം. പിന്നെ അടുത്ത ചോദ്യം, ഓർമ്മ വെച്ച നാൾ മുതൽ ആഗ്രഹമാണ് മദീന ഒന്ന് കാണാൻ. മോനൊന്ന് പറഞ്ഞപ്പോൾ ദുആ ചെയ്യണേ, അവിടെ എത്താൻ എന്ത് എന്നെ നാഥാ കൈവിടല്ലേ എന്നെ. എനിക്ക് ഈ എന്താ പറയാ, ഞാൻ എന്തെങ്കിലും സംശയം എന്നെ പറ്റി ഉണ്ടോന്ന് എന്താ പറയാ അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ എന്ത് ചെയ്തത് ഇങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ ആൻസർ വീഡിയോ ചെയ്തത്. അപ്പം അതിൻ്റെ ഇടയിൽ വന്ന കൂടുതൽ കമന്റ്സ് എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും മദീന എന്ന് പറഞ്ഞ ഒരു വികാരമാണ്, മദീന എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരു വികാരമാണ്. പക്ഷേ ഇവിടെ കുറെ ആൾക്കാർ ഇവിടെ മദീനത്ത് വന്നാൽ അങ്ങോട്ട് ഭാഗ്യം കിട്ടണമെന്ന് അങ്ങനെയൊന്നുമില്ല. കാരണം നമ്മളെ മനസ്സ് എന്നാ ഓടുകയാണെങ്കിൽ അവിടെ മദീനയാണ്, അത്രേ ഉള്ളൂ ഇപ്പം എനിക്കത് പറയാനുള്ളത്. അപ്പം കുറേ ആൾക്കാർ എന്നോട് സലാം പറയാൻ വന്നിരിക്കണ് നബിനോട്. ഇനിയിപ്പോൾ നബിനോട് ഇവിടെ നേരിട്ട് കണ്ടിട്ടില്ല, നിങ്ങൾ അവിടെ പറഞ്ഞാൽ പഠിച്ചോൻ കേൾക്കും. പിന്നെ പണ്ടത്തെ പോലെ നല്ല ഇപ്പൊ കാര്യങ്ങൾ. ഈ മദീനത്ത് വരണമെന്നുണ്ടെങ്കിൽ മീൻസ് വലിയ ചെലവ് ആദ്യമൊക്കെ പറഞ്ഞു വെച്ചാൽ നിങ്ങൾക്ക് ആരെങ്കിലും കുടുംബക്കാരൊക്കെ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നിങ്ങൾക്ക് പോരാ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ 11,000 ഉറുപ്പിക എടുത്ത് നല്ല അടിപൊളി ഉംറന്റെ വിസ കിട്ടും. ടൂറിസ്റ്റ് വിസ കുറച്ച് കൂടുതലാണ്, അത് നമ്മൾ എടുക്കണ്ട. അപ്പം 11,000 വിസ പറഞ്ഞാൽ 90 ദിവസം നമുക്ക് ഇവിടെ സ്റ്റേ ചെയ്യാം. അതുകൂടാതെ നമുക്ക് ഈ ചില സമയത്ത് ഈ വിമാനത്തിനൊക്കെ വേറെ ലോ ഫെയറിലെ സമയം ഉണ്ടാവും. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, നൈസായിട്ട് എന്താ പറയുക ഇങ്ങോട്ട് കയറി പോരുക. ഇവിടെ നിന്നിട്ട് ഇവിടെ വലിയ ചിലവൊന്നുമില്ല ഗൈസ്. രാവിലെ ഞങ്ങൾക്കൊരു 10 റിയാലൊക്കെ രാവിലെ ചിലവ് വരുള്ളൂ രണ്ടാൾക്ക് ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ. കാരണം ഞാനും എൻ്റെ സുഹൃത്തുണ്ട്, ഞങ്ങൾ ഷെയർ ഇട്ട ഫുഡ് കഴിക്കുക. അപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ ഫുഡിനൊക്കെ വളരെ ചീപ്പാണ്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ 2-3 ദിവസം 4 ദിവസത്തിനൊക്കെ വന്നിട്ടൊക്കെ പോകാം, പൈസ ഇല്ലോൽ കിട്ടും. ഇല്ലാത്ത പോലെ കാര്യം കഷ്ടം. ഇൻഷാ അല്ലാഹ് പഠിച്ച റബ്ബ് എല്ലാവരും ഇവിടെ എത്താലെ വിധി പഠിച്ചോൻ തരട്ടെ. പിന്നെ ഇതെന്താ കുറെ എന്താ ഇവിടെ ജോബ്? അടുത്ത ക്വസ്റ്റ്യൻ ആണ് ഷംന മുജീബ്, എന്താണ് ഇവിടെ ജോബ്? ജോബ് ഞാൻ കുറേ വട്ടം പറഞ്ഞു, പിന്നെയും പിന്നെയും പറയാണ്. പറഞ്ഞ പോലെ അത് ചെങ്ങായിനെ കൊണ്ട് കുടുങ്ങി തന്നെ ചെങ്ങായിക്ക് പറയാനുള്ളായിരുന്നു. ഇവിടെ ജോബ് എന്താണ്? പെട്രോളിന്റെ ടാങ്കർ ലോറികളില്ലേ, ലോറികൾ, അതാണ് ഞങ്ങളുടെ കഫീലുള്ളത്. ആദ്യം ഈ കമ്പനിയിൽ ഞാൻ വന്ന സമയത്ത് ഞാനും ഇവനും മാത്രമുള്ളൂ ഇവിടെ. മുദീർ പറഞ്ഞാൽ മറ്റേ മെയിൻ കാര്യങ്ങൾ നോക്കുന്ന ആൾക്കാർ. ഓൻ നാട്ടിൽ ലീവിന് പോകുമ്പോൾ ഞാൻ വന്ന് നിൽക്കും, ഞാൻ പോകുമ്പോൾ ഓൻ നിൽക്കും, അങ്ങനെയായിരുന്നു. ആദ്യം ഞാൻ അബുദാബി എയർപോർട്ടിലായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ എനിക്ക് ഇപ്പം ഇവിടെ വിളിച്ച് ഇങ്ങനെ വേക്കൻസി ഉണ്ട് പറഞ്ഞപ്പോൾ ഞാൻ നേരെ ഇങ്ങോട്ട് പോകുന്നത്. അന്ന് ഞാൻ വന്ന സമയത്ത് എൻ്റെ കല്യാണമായിരുന്നു. അപ്പോൾ ഓൻ പോയി. പിന്നെ ഞാൻ ഓൻ 6 മാസം കഴിഞ്ഞിട്ട് വരുന്നത്. അപ്പോൾ അതിന് ഞാൻ പണിയൊക്കെ ഒറ്റയ്ക്ക് പഠിച്ചു. പിന്നെ ഞാൻ ഏകദേശം 5-6 വർഷം ഇവിടെ നിന്നു. പിന്നെ ഞാൻ നിർത്തി നാട്ടിലേക്ക് തന്നെ പോയി. കാരണം കല്യാണം കഴിഞ്ഞപ്പോൾ ഞാൻ കരുതി പ്രവാസം ഒരു ബാധ്യതയാണ്, കാരണം എല്ലാവരും വിട്ട് പിരിയല്ലേ. രണ്ടാമത് വരാൻ ചില സിറ്റുവേഷൻ കാരണം കൊണ്ട് വന്നാണ്. അപ്പം അതാണ് പറയാനുള്ളത്. ഇവിടെ പെട്രോൾ ടാങ്കർ വെച്ചിട്ട് നമുക്കിങ്ങനെ കോൾ വരും, ഫോണിക്ക് ഇങ്ങനെ കോൾ വരും. എന്നിട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പിന്നെ ഇന്ന പമ്പിൽ ഇന്ന സമയത്ത് എണ്ണ വേണം, ഇവിടെ കട്ടായിക്കണ അങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മൾ എന്താ വെച്ചാൽ നമ്മൾ ഡ്രൈവർമാരെ വെച്ചിട്ട് നമ്മൾ ബില്ലടിക്കുന്നു, ഡ്രൈവർമാരെ കയ്യിൽ കൊടുക്കുന്നു, ഓലെ കൊണ്ട് ബില്ലടിപ്പിക്കുന്നു. പിന്നെ പൊതുവെ വണ്ടിയുടെ കാര്യങ്ങൾ നോക്കണം. വണ്ടി എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ അത് നന്നാക്കാനുള്ള സെറ്റപ്പ് ഉണ്ടാക്കി കൊടുക്കണം. പിന്നെ ടയർ മാറ്റാൻ അങ്ങനത്തെ സെറ്റപ്പ്. പിന്നെ ഈ അറാംകോ, സൗദി അറാംകോ എന്നാണ് നമ്മൾ ലോഡ് എടുക്കുക. അപ്പോൾ എന്താ വെച്ചാൽ ലോഡ് എടുക്കണമെങ്കിൽ പൈസ ബാങ്കിൽ ആദ്യം കൊണ്ട് ഡെപ്പോസിറ്റ് ചെയ്യണം. സോ അതൊക്കെ നമ്മൾ ചെയ്യണം. നമ്മൾ ഡ്രൈവർമാർ പമ്പിൽ നിന്ന് കൊണ്ടുവന്ന പൈസ ഒക്കെ എണ്ണി തിട്ടപ്പെടുത്തി അത് ബാങ്കിൽ CDMൽ കൊണ്ടുപോയി ഡെപ്പോസിറ്റ് ചെയ്യുക. അത് വെച്ചിട്ട് അറാംകോക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യുക, ബില്ലടിക്കുക, ഡ്രൈവർമാർ കൊടുക്കുക, പമ്പിലേക്ക് എണ്ണ എത്തിക്കുക. ഇതാണ് നമ്മളെ മെയിൻ പണി ഗൈസ്. ആദ്യം ഞാൻ പറഞ്ഞത് നമുക്ക് ഇതിനിടയ്ക്ക് സ്വന്തമായിട്ട് ഞങ്ങൾ പമ്പ് കുറച്ച് വാടകയ്ക്ക് എടുത്ത് നടത്തിയിരുന്നു, അതുണ്ട് ഇതിന്റെ ഭാഗം. പക്ഷെ ഇപ്പം അങ്ങനെയൊന്നുമില്ല. ഇപ്പം എന്താ റിസ്ക് എടുക്കാൻ വയ്യ, പ്രായമായതുകൊണ്ടല്ല. എനിക്ക് പൊതുവേ ഈ പൈസയോട് വല്ലാത്തൊരു ആക്രാന്തമില്ല. എനിക്ക് ജീവിക്കാതെ ചെറുത് കിട്ടിയാൽ മതി, ഞാൻ കുട്ടികളൊപ്പം തന്നെ നിൽക്കും. അപ്പം നിങ്ങളടുത്ത് എന്തിനാണെന്നാ അപ്പം എനിക്ക് നാട്ടിൽ നിന്നൂടെ, എന്തിനാ അങ്ങോട്ട് പോകുന്ന ചോദിക്കൂലേ? ഇവിടെ വല്ലാതെ പ്രയാസമാണ്, അല്ല നാട്ടിൽ കുറച്ച് കൂടുതൽ പ്രയാസമാണ്. പക്ഷെ ഞാൻ അധികം കാലം പ്രവാസിയായ ഒരിക്കലും ആഗ്രഹിക്കൂല. എനിക്കൊരു ടൈം പീരീഡ് ഉണ്ട്, അത് കഴിഞ്ഞാൽ എൻ്റെ കുട്ടികളത്തൊക്കെ പെണ്ണുങ്ങളത്തൊക്കെ ഉമ്മാരത്തൊക്കെ എല്ലായിടത്തും പോകും. എന്ന് വെച്ചാൽ എനിക്ക് അത്ര അതാണ് എൻ്റെ ലൈഫ്. അടുത്തത് ലവ് മാരേജ് ആയിരുന്നു. ലവ് മാരേജ് അല്ല ഗൈസ്. അന്തസ്സായിട്ട് ഓളെ കണ്ട് ഇഷ്ടപ്പെട്ടു, ഓളപ്പാനോട് പേര് ചോദിച്ചു, ഇപ്പൊ കെട്ടിച്ചു തന്നു. ഇപ്പൊ ഞാൻ ഓളെ പൊന്നു പോലെ നോക്കുന്നുണ്ട് ഇൻഷാ അള്ളാ. ഓളൊപ്പം സാറ്റിസ്ഫൈഡ് ആയി കാരണം എൻ്റെ കാര്യത്തിൽ ഇൻഷാ അള്ളാ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആണ്, വിശ്വാസമല്ല, ആണ്. പിന്നെ ദുആ ചെയ്യണം ഇൻഷാ അള്ളാ, ദുആ ചെയ്യും. ദുആ ചെയ്യാൻ പറഞ്ഞാൽ നാദിൽ ഷാൻ. ഞാൻ ദുആ ചെയ്തിട്ട് അൽഹംദുലില്ലാ, ഞാൻ ആരെയും എൻ്റെ മനസ്സെന്താ വെച്ചാൽ നമ്മൾ ആരെയും നാസാകാൻ വേണ്ടി പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല. അപ്പം നമ്മളെ നാസാവുള്ളൂ. അപ്പം എല്ലാവർക്കും ദുആ ചെയ്യുക. ദുആ ചെയ്യുക എന്നാൽ ഞാൻ ഹറമിലേക്ക് പോകുന്ന സമയത്തൊക്കെ ഇൻഷാ അള്ളാ എൻ്റെ മനസ്സിൽ ഈ ഒരു നിയത്തുണ്ടാവും. എന്നോട് സലാം പറഞ്ഞ ആൾക്കാരോടൊക്കെ ഞാൻ ഇൻഷാ അള്ളാ അത് ഞങ്ങളെ ഏൽപ്പിക്കും. അത് മാത്രമല്ല, നിങ്ങൾക്ക് ഇവിടെ നേരിട്ടെത്താൻ സലാം പറയാനുള്ള ഭാഗ്യം പഠിച്ചു കൊടുക്കട്ടെ. മദീനത്താണുള്ളത്, എൻ്റെ അസും മദീനയിലാണ്. ജസീല സുഫ്ലി എന്താണെന്നറിയില്ല, അങ്ങനെ പേരിട്ടിരിക്കണത്. പിന്നെ നിങ്ങളെ മാപ്പിളോട് അങ്ങനെയാണെങ്കിൽ എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യാൻ പറയും. ഇവിടെ എടുക്കണ ഫ്രീ ആണ്, നമുക്കൊന്ന് കാണാലോ ഇൻഷാ അള്ളാ. പിന്നെ മാഷാ അല്ലാ, വീട്ടിൽ ഫാമിലിൻ്റെ കൂടെ ആരാ ഉള്ളത്? കുട്ടികളെ ഞങ്ങൾക്ക് എങ്ങനെ കാണാം? 1 ഇയർ ആയാൽ നാട്ടിൽ വരുമോ? ജനാർദ്ദനൻ. ഇത് ഇവരൊക്കെ എന്താ വെച്ചാൽ ആദ്യം മുതലേ നമുക്ക് കമന്റ് അടിക്കുന്ന ആൾക്കാരാട്ടോ. നിങ്ങളൊക്കെ നിങ്ങളെ മനസ്സിലുണ്ട് കേട്ടോ ഗൈസ്. പിന്നെ വീട്ടിൽ ഫാമിലിൻ്റെ കൂടെ ആരാ ഉള്ളത്? എന്തായാലും ആ മോട്ടിന് രണ്ട് കുട്ടികളെ ഒറ്റക്കിട്ട് വരാൻ എനിക്ക് മനസ്സിൽ കഴിയൂല. സോ ഇമ്മാനും ഇപ്പാനും അവിടെ നിർത്തിക്കണം, എവിടേക്കും പോകരുത്, എൻ്റെ മക്കളെയും കുട്ടികളെയും മര്യാദക്ക് നോക്കിക്കോളാൻ പറഞ്ഞാണ്ട് താക്കീത് കൊടുത്തിട്ടാണ് ഞാൻ അവിടെ നിന്ന് പോന്നിക്കണത്. പിന്നെ എന്താ വെച്ചാൽ ഓലെ കറക്കപ്പോൾ കുറച്ച് എന്താ പറയുക മിസ് ചെയ്യുന്നുണ്ട്. കാരണം വെച്ചാൽ എല്ലായിടത്ത് പോകുമ്പോഴും മോട്ടി ഒറ്റയ്ക്ക് എഴുതിയ പോലെ പോക്ക് കുറച്ച് കുറയുണ്ട്. ഇൻഷാ അല്ലാ ഒക്കത്തിനും പടച്ചോനൊരു അറുതി വരുത്തും ഇൻഷാ അല്ലാ. കുട്ടികളെ ഞങ്ങൾക്ക് എങ്ങനെ കാണാം? 1 ഇയർ ആയാൽ നാട്ടിൽ വരുമോ? 1 ഇയർ അങ്ങനെ കണക്കൊന്നുമില്ല. സൗദി അറേബ്യയാണ്, എപ്പോൾ വേണമെങ്കിലും നമുക്ക് നാട്ടിലേക്ക് പോരാ. നമ്മളെ കഫീൽ വളരെ ഫ്രണ്ട്ലിയാണ്, നമുക്ക് തോന്നുമ്പോൾ നാട്ടിലേക്ക് കയറി പോരാ. അല്ലാതെ 2 കൊല്ലം കഴിയണം അല്ലെങ്കിൽ 1 കൊല്ലം കഴിയണം അങ്ങനെയൊന്നുമില്ല. ഇപ്പം എനിക്ക് എൻ്റെ കൂട്ടർ എന്ന് കാണാൻ പുതിയോ, എനിക്ക് നാളെ ടിക്കറ്റ് ഉണ്ടെങ്കിൽ കഫീലോട് ഇന്ന് ലീവ് അടിക്കട്ടെ ഞാൻ പോയി വരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലീവ് അടിക്കും. പക്ഷെ അങ്ങനെ പോകണമെന്നുണ്ടെങ്കിൽ നമ്മളെ ബാക്കിലെ സാമ്പത്തിക സ്ഥിതി നമ്മൾ ഉറപ്പ് വരുത്തണം, മനസ്സിലായില്ലേ? കാരണം ഞാനിപ്പോൾ അത്യാവശ്യം കുട്ടികളെയും കൊണ്ട് കുറേ കറങ്ങി നടന്നിരുന്നു, അത്യാവശ്യം നല്ലോണം പൈസ പൊട്ടിച്ചും ചെയ്തിരിക്കുന്നു. അപ്പം ഇനി ഐറ്റങ്ങളൊക്കെ എൻജോയ് ചെയ്ത് നടക്കണമെന്നുണ്ടെങ്കിൽ കയ്യിൽ ക്യാഷ് വേണം. കാരണം എന്തായാലും നമുക്ക് നമ്മളെ മക്കളെ സാറ്റിസ്ഫൈഡ് ചെയ്യണം. കാരണം എന്തെങ്കിലും കുട്ടി ആഗ്രഹം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചെയ്ത് കൊടുത്തില്ലെങ്കിൽ മനസ്സിൽ ഇടങ്ങാറാണ്. അപ്പം അതുകൊണ്ടാണ്.
പിന്നെ കുട്ടികളെ കാണുന്നുണ്ടെങ്കിൽ ഇൻഷാ അള്ളാ കുട്ടികളെ കുറച്ച് വീഡിയോസ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഞാൻ ഓരോ ദിവസം നമ്മളെ ഓർമ്മകളിലേക്കായിട്ട് കുട്ടികളെ ഓരോ വീഡിയോ ഇങ്ങനെ ഞാൻ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കും ഇൻഷാ അള്ളാ. പിന്നെ മോൾട്ടിന്റെ ഫോണ് കുറച്ച് പഴയ ഫോണാണ്. അപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ ഓക്ക് ഇനി ഇൻഷാ അള്ളാ ഒരു ഫോൺ വാങ്ങണം. അതിനൊക്കെയാണ് ഇങ്ങോട്ട് വന്നിരിക്കണത്. ആ പൈസ കിട്ടിക്കഴിഞ്ഞാൽ ഇൻഷാ അള്ളാ നമുക്ക് ഓക്കൊരു ഫോൺ വാങ്ങിയിട്ട് പിന്നെ നമുക്ക് സെറ്റാക്കാം കാര്യങ്ങൾ. പിന്നെ അടുത്തത്, വീട് പണി പെട്ടെന്ന് തീരാനും ഭർത്താവ് നല്ല ഹയർ ജോലിക്കും ഞങ്ങൾക്കും അവിടെ എത്താനും വേണ്ടി ദുആ ചെയ്യുമോ? ഇൻഷാല്ല. ഇതാരെ പറഞ്ഞു വെച്ചാൽ മുബീന നവാസ്. ഇതിപ്പം എനിക്ക് തോന്നുന്നത് നമ്മളെ മറ്റേ അറബി നിലാവ് ഉസ്താദിന്റെ ഇതിൽ പോയിട്ട് കമന്റ് അടിക്കണ പോലെയാണ്. കാരണം ഞാൻ തോർക്കണതും നിങ്ങൾ തോർക്കണതും ഒരേപോലെയാണ്. ഞാൻ മദിനത്താന്ന് തന്നെ ഉള്ളൂ. നിങ്ങൾ അവിടെ നിന്ന് പറഞ്ഞാലും പടച്ചോണ്ട് നിൽക്കും, കല്ലിലും മുള്ളിലും പടച്ചോണ്ടെന്നാണ്. അപ്പം നിങ്ങൾ അതിലൊന്നും ബേജാറാണ്ട. എന്നെ ഏൽപ്പിച്ച കർത്തവ്യം ഞാൻ ചെയ്യും. നിങ്ങളും ഡയറക്റ്റ് പറഞ്ഞോളൂ. ഇതൊക്കെ തീരുമാനമാക്കേണ്ട പടച്ച റബ്ബാണ്, ഞാനല്ല. ദുആയിൽ ഉൾപ്പെടുത്തണേ, ഉൾപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു. പിന്നെ അടുത്ത് തന്നെ അത് ചോദിച്ചത് മെഹർ കേട്ടോ. പിന്നെ ഇസ്മത്തലി ദുആയിൽ ഉൾപ്പെടുത്തണേ, ഇനിയും അവിടെ എത്താൻ ഇൻഷാല്ല. 31 കണ്ടിക്കണ്, പിന്നെയും എന്താ പറയാ എത്താൻ വേണ്ടി ദുആ പഠിച്ച റബ്ബ് എല്ലാവർക്കും എത്താൻ വിധിയാറ്റെ. ഇപ്പോഴാണ് എൻ്റെ അമ്മ പറഞ്ഞ ഓർമ്മ വന്നത്. അയ്യോ, ഞാൻ എൻ്റെ അമ്മയും പറഞ്ഞാൽ ഭയങ്കര ഫ്രണ്ട്ഷിപ്പാട്ടോ ഗൈസ്. ഞങ്ങൾ എന്തും പച്ചക്ക് പറയും. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇമ്മാനെ ഇടയ്ക്ക് തള്ളേ തള്ളേ അയച്ചു. അത് എന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അമ്മയോടുള്ള ഇഷ്ട കുറവുകൊണ്ടല്ല ഗൈസ്, അത് ഞങ്ങളെ ബന്ധം എങ്ങനെയാണ്. കാരണം ഇമ്മാരെ നമ്മൾ എന്താ വെച്ചാൽ അത്രയും ഇഷ്ടമാണ്. ഇപ്പാരെ ഇഷ്ടമല്ല കേട്ടോ, ഇപ്പാരെ ഇഷ്ടമാണ്, ഇമ്മാനെ ഇഷ്ടമാണ്. പക്ഷെ ഇമ്മാനെ ടീച്ചർ ഞാൻ അങ്ങനത്തെ ഒരു കമ്പനി ആയതുകൊണ്ട് ഇമ്മാനെ ഞാൻ തള്ളേന്നൊക്കെ വിളിച്ചു. അപ്പൊ ചിലർ പറയും ഇമ്മാനെ തമാശ പോലും വിളിക്കാൻ പാടില്ല എന്ന് പറയും. പക്ഷെ എൻ്റെ അമ്മാക്ക് ഞാൻ ചിലപ്പോൾ അങ്ങനെ വിളിച്ചിട്ടില്ല, ഇമ്മാക്ക് ഇടങ്ങാറായി. കാരണം അതാണ് ഞങ്ങളെ തമ്മിലെ പ്രശ്നം, മനസ്സിലായില്ലേ? അപ്പം there is a deep love with my mummy. പിന്നെ അടുത്തത് ഇതുപോലെ ഉൾപ്പെടുത്തുന്ന ഇനിയും അവിടെ അടുത്തത് മിൻഹാജ് മിന്നൂസ്, മാഷാ അല്ലാ എല്ലാം റാത്താട്ടെ. അതിനെ എനിക്ക് പറയാനുള്ളത് എല്ലാം റാത്താട്ടെ. പിന്നെ സക്കീനാത്തനെ പിന്നെ പറയണ്ടല്ലോ, എൻ്റെ അമ്മ തന്നെയാണത്. അൽഹംദുലില്ലാ സക്കീനാത്ത. പിന്നെ അടുത്തത് സജാദി, ആ പുണ്യഭൂമിയിലെത്താൻ ദുആ ചെയ്യണം. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥനയാണ്. അപ്പം എനിക്ക് തോന്നുന്നതേ മദീനയിലാണ് ഉള്ളത് കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. അലീമ ഹംസ, ദുആയിൽ ഉൾപ്പെടുത്തുന്ന സഹോദര പെടുത്തിയിരിക്കുന്നു. റസൂലിനോട് എൻ്റെ സലാം പറയണം. അസ്സലാമു അലൈക്കും, ഞങ്ങൾക്ക് എല്ലാവർക്കും അവിടെ തന്നെ പ്രാർത്ഥിക്കണം. മാളു. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പ്രാർത്ഥിച്ചിട്ട് ഇവിടെ ആരെങ്കിലും എത്തുന്നുണ്ടെങ്കിൽ അടുത്ത കൊല്ലം തന്നെ ഇവിടെ എത്തും ഇൻഷാ അല്ലാ. അങ്ങനെയാണ് ഞാൻ ഇപ്പൊ തന്നെ പ്രാർത്ഥന എടുക്കുന്നത്. റബ്ബുൽ ആലമീനെ തമ്പുരാനെ, ആരൊക്കെയാണ് റബ്ബെ ഇതിൽ കമന്റ് അടിച്ചത്, അല്ലാത്തവർക്കും പഠിച്ച റബ്ബെ എല്ലാവർക്കും കൂടെ എത്താലെ വിധി പഠിച്ച റബ്ബ് കൊടുക്കട്ടെ റബ്ബെ. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഒന്ന് പറയാനുള്ളത്. ഇൻഷാ അല്ലാ ഇനി ഒരുപാട് സ്ഥലങ്ങളൂടെ കാണാണ്ട്. മസ്ജിദുൽ കിബ്ലത്തൈന്, പിന്നെ ഹറമിൽ പോയിട്ട് നമുക്ക് എപ്പോഴും വീടെടുക്കാം, കാണുന്നവർക്ക് കാണാം, അല്ലാത്തവർക്ക് കാണാം. അങ്ങനെയാണല്ലോ ഹറമിന്റെ കാര്യം. പിന്നുണ്ട് പിന്നെ മസ്ജിദുൽ കുബ്ബുണ്ട്, കിബിലത്ത് ഞാൻ പറഞ്ഞു. പിന്നുള്ളത് മസ്ജിദുൽ മീക്കാത്ത്, അതായത് ഇവിടുന്ന് ആരെങ്കിലും ഉംറക്ക് പോകണമെങ്കിൽ ഇവിടെ നിന്നാണ് ഇഹ്റാം കിട്ടുക. കാരണം ഫുള്ള് ടൂറിസ്റ്റിന്റെ വണ്ടികളെ കയറാം. പിന്നെ അടുത്ത പള്ളിയാണ് ഉഹ്ദ് ജബൽ മല, നമ്മൾ യുദ്ധത്തിൽ തോറ്റ മല ഉണ്ടല്ലോ ഉഹ്ദ്, അതുണ്ട്. പിന്നെ ഞാൻ ഇമ്മാനെ കൊണ്ടുവന്നൊരു സമയത്ത് ഒരു ഇവിടെ പോയിരുന്നു. ഇവിടെ ആരെങ്കിലും ഒരു എന്താ പറയുക, ഒരു മല ഉണ്ടായിനി. ആ മല പറഞ്ഞാൽ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ നബിന്റെ ഒരു സുഗന്ധം എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ അത് അടച്ചിട്ട് തോന്നുന്നുണ്ട്. കാരണം ഈ ഇവിടെ ഈ നമ്മളെ അവിടുത്തെ മാതിരി തീവ്രമായ ഒരു അന്ധമായ ഒരു വിശ്വാസം ഉണ്ടല്ലോ, അത് ഇവിടെ അലൗഡല്ല. കാരണം നമുക്കുണ്ടല്ലോ നബിന്റെ റൗള എന്ന് കാണുമ്പോൾ ഗ്രില്ലുമൊക്കെ തൊടാൻ പൂതിയാവും. പഠിച്ച റബ്ബേ, എന്ത് നബിയാണ് ഈ കിടക്കുന്നത്, ഒന്ന് തൊടട്ടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർക്ക് അപ്പം മുത്തവ പിടിച്ച് കൈ ഇങ്ങനെ പിടിച്ചിട്ട് തിരിച്ചു, മനസ്സിലായില്ലേ? അപ്പം അങ്ങനെയൊക്കെ ഉണ്ട് ഇവിടെ ചില കാര്യങ്ങൾ. അപ്പം കുറേ എല്ലാവർക്കും ദുആയാണ്. അപ്പൊ ഞാൻ ആദ്യം എന്റെ ചങ്ങായി പറഞ്ഞു, എതെന്തെങ്കിലും അറിവില്ലാതെ ഉസ്താദിന്റെ കമന്റ് ബോക്സ് തുറന്നാൽ നോക്കിയാൽ എല്ലാവരും ദ്വാരക്കാനാണെന്ന്. ഞാൻ പറയാം, എല്ലാവർക്കും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും ഇൻഷാ അല്ലാ. അപ്പം ഇങ്ങനെ പറയുമ്പോൾ എല്ലാവർക്കും സമാധാനം ഉണ്ടാവും ഇൻഷാ അല്ലാ. അത് കേൾക്കുമ്പോൾ നമുക്കൊരു സുഖമുണ്ട് അൽഹംദുലില്ലാ. പടച്ച റബ്ബ് എല്ലാവരെയും ഉംറക്കും മദീനത്തും എല്ലായിടത്തും എത്തിക്കാല്ലേ വിധി പടച്ച റബ്ബ് നൽകട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഈ വ്ളോഗ് നിർത്തുകയാണ്. അപ്പം ഇൻഷാ അല്ലാ എല്ലാവർക്കും ഇനി അടുത്ത വ്ളോഗിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.